Welcome to Arya Raj. ഞാനേ ഒരു സ്ഥലത്ത് പോകാൻ ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഒരു വെറൈറ്റി പഴം പഴുത്തങ്ങനെ നിൽക്കുന്നത് കണ്ടത്. അപ്പോഴത് അടർത്തുമ്പോൾ നിങ്ങൾ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എന്തായാലും ആ പഴം അടർത്താമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നു. നമുക്ക് പഴം എന്താണെന്ന് കണ്ടാലോ? ഒരു കാണിച്ചു തരട്ടെ, വരും. കണ്ടോ, സീതപ്പഴം എന്ന് പറയും. നമ്മളൊക്കെ ഇതിനെ മുന്തിരി എന്ന് പറയും. കണ്ടോ, ഇതാ ഒത്തിരി കായ്ച്ചു നിൽക്കുകയാണ്. ഇതാണ്ടേ, കണ്ടോ, ഇതാണ്ടേ, ഇതാ ഇവിടെ ഇവിടെ അങ്ങനെ. ഇത് കണ്ടോ, വിളഞ്ഞു തുടങ്ങി കേട്ടോ. ഈ വിളയുമ്പോഴാണ് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെടിപ്പ് വരണത്. ഈ വെടിപ്പ് വന്ന് അത് നല്ല കളറിൽ കണ്ടോ, നല്ല മഞ്ഞ കളറായി തുടങ്ങും. അപ്പോഴാണ് ഇത് പരുവായി എന്ന് നമുക്ക് മനസ്സിലാവണത്. കണ്ടോ, ഒത്തിരി നിൽക്കുന്നത്. ഇതൊക്കെ പണ്ട് നമ്മുടെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ കണ്ടോ, പഴയ എൻ്റെ വീട്ടിൽ, നമ്മുടെ കുടുംബ വീട്, നമ്മളൊക്കെ അപ്പോൾ ചെറുപ്പമാണ്, സ്കൂളിലൊക്കെ പഠിക്കുന്ന അവസരം. അന്നൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ സൈഡിൽ തന്നെ ഒരു വലിയ മരമുണ്ട് ഇതുപോലത്തെ ഈ മുന്തിരി. അതിൽ ഞങ്ങൾ ഊഞ്ഞാൽ കെട്ടി ആടുമായിരുന്നു. മുന്തിരിക്ക ഞങ്ങൾ പറിച്ചുകൊണ്ട് വച്ച് തത്തിക്ക് തത്തിക്ക് പറിക്കുമായിരുന്നു. തത്തിക്ക് തത്തിക്കെന്ന് വെച്ചാൽ എല്ലാവരും പറിച്ചുകൊണ്ട് പ്രത്യേകം പ്രത്യേകം കൊണ്ടുവച്ച് അതിനെ പഴുപ്പിച്ച് രാവിലെ ആകുമ്പോൾ ഇരുന്നൊരു കഴിപ്പുണ്ട്. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ അന്നൊക്കെ എന്ന് വെച്ചാൽ ഒരു കെമിക്കലും ഇല്ലാത്ത ഇതുപോലുള്ള മാമ്പഴം, ഇതുപോലത്തെ മുന്തിരി, കാരയ്ക്ക, അങ്ങനെയൊക്കെ ഉള്ള വെറൈറ്റി പഴങ്ങളാണ് അന്നൊക്കെ ഉള്ളത്. ഇന്നല്ലേ മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ, അത് ഇതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടും. അന്ന് അങ്ങനെയൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇത് അപൂർവമായിട്ട് കിട്ടുന്ന പഴമാണ് ഇപ്പോഴത്തെ കാലത്ത്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ കാച്ച് കിട്ടിക്കൊണ്ടിരുന്നതാണ് കണ്ടോ. അപ്പോഴേ ഇത് ഞാൻ ഇത് നട്ട് വളർത്തി. ഇതിന് കണ്ടോ നല്ല ഉരം കൊടുത്തു. എന്തൊക്കെ കൊടുത്തെന്നറിയാമോ? ചാണകവും കോഴിക്കാരവും ഇതിൻ്റെ മുകളിൽ തൊണ്ടും അടുക്കി കൊടുത്തു. മെയിൻ എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ തൊണ്ടടുക്കുക എന്നാണ്. അത് കാരണമാണ് കണ്ടോ ഇതിപ്പോൾ ഇങ്ങനെ കായ്ക്കാൻ തുടങ്ങി. ഇത് ഇവിടെ ഏകദേശം ഈ വീട്ടിൽ നമ്മൾ കൊണ്ട് നട്ടിട്ട് ഒരു വർഷത്തോളമായി. ഒരു വർഷം കൊണ്ട് തന്നെ കണ്ടോ പടർന്നതാ വലുതായി ഇത്രത്തോളമായി. ഒരു മൂട് ഉണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇതാ കണ്ടോ, ഒരു മൂട് കൂടെ ഇതാ ഉണ്ട്. അങ്ങനെ രണ്ട് മൂട് മുന്തിരിയാണ് എനിക്കുള്ളത്. അതിന് രണ്ട് ശിഖരമായിട്ട് ഇതാ നിൽക്കുകയാണ്. ഇതും ഇത് ഒത്തിരി കായ്ക്കും കണ്ടോ. അങ്ങനെ രണ്ട് മുന്തിരിയാണ് എനിക്കുള്ളത്. ഇതിപ്പോൾ ഇത് ഒത്തിരി കായമായിട്ട് അങ്ങനെ നിൽക്കുന്നു. അപ്പോഴേ ഇതിലെ ഒരു കായയുടെ പ്രത്യേകത നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് പഴുത്ത് കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്ന് അറിയുമോ? ഈ അടയാളം വന്നപ്പോഴേ വിളഞ്ഞു എന്ന് മനസ്സിലായത് കൊണ്ട് ഞാനെന്ത് ഇത് കവറ് കെട്ടി ഇട്ടായിരുന്നു. അപ്പോഴിന്നലെയൊക്കെ ഇവിടെ ഒന്ന് അണ്ണാൻ വന്ന് കറങ്ങുന്നുണ്ട്. ഞാൻ അപ്പം എന്തായാലും ഇന്ന് രാവിലെ വന്ന് നോക്കിയപ്പോൾ കാണാം ഒരെണ്ണം അങ്ങനെ പഴുത്ത് വെടിച്ചങ്ങനെ നിൽക്കുന്നു. കാണണ്ടേ? കാണിച്ചു തരട്ടെ? ഒരു കാണിച്ചു തരാം.
ഇതാ കണ്ട, ഇതുപോലുള്ള ഫലങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ കെട്ടിവിടണം. കെട്ടിവിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? പ്രാണികളൊക്കെ വന്ന് റാഞ്ചി കൊണ്ടുപോകും. അത് കാരണം ഞാനിതാ കെട്ടിവിട്ടു. എന്നിട്ട് അത് അടർന്നു കേട്ടോ. ഞാൻ ഇച്ചിരി നേരത്തെ നോക്കി അടർന്നില്ലായിരുന്നു. കണ്ടോ കണ്ടോ, ഇതാ കണ്ട, പഴുത്തടർന്ന് അങ്ങനെ നിൽക്കുകയായിരുന്നു. ഇത് കഴിക്കാനേ എന്തൊരു ടേസ്റ്റാണെന്നറിയാവോ? ആ, ഇതുപോലെയുള്ള കുരുവിനെ നമ്മൾ നട്ടാൽ നമുക്ക് വീണ്ടും ഒത്തിരി മരങ്ങൾ ഇത് വച്ച് പിടിപ്പിക്കാൻ സാധിക്കും. ഇവിടുത്തെ നമ്മളെ കൊച്ചുമോക്കൊക്കെ ഇതെന്ത് ഇഷ്ടമാണെന്നറിയാമോ? നമ്മൾ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരാദ്യം പറഞ്ഞ ഇതാണ്. അവർക്ക് ഓറഞ്ചും ആപ്പിളും ഒന്നുമല്ല വേണ്ടത്, അവർക്കിതാണ് ഇഷ്ടം, അത്ര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിതിനെ രണ്ട് മൂടിങ്ങനെ നട്ട് വളർത്തി. കണ്ടോ, അവർക്ക് ആവശ്യമുള്ളത് കിട്ടുമല്ലോ. ഏകദേശം ഒരു 10-15 എണ്ണം ഉണ്ട് ഇതിൽ കേട്ടോ. അതുകൊണ്ട് ഇത് ഞാൻ നടത്തട്ടെ. ഇതാ ഇതാ ഞെട്ടോട് കൂടി ഇങ്ങനെ അടർന്ന് കണ്ട് കണ്ടു. ഇതാണ് സീതപ്പഴം, മുന്തിരി. ഇതൊക്കെ കാണുമ്പോഴേ പണ്ടത്തെ ഓർമ്മയാണ്. ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, അല്ല മുന്തിരി ചുവട്ടിൽ. പിന്നെ ഇനി ഒരു വെറൈറ്റി പച്ചക്കറി നിൽക്കുന്നു, നല്ല വലിപ്പത്തിൽ. അത് ഞാൻ നിങ്ങൾ കൂടെ ഒന്ന് കാണിച്ചു തരട്ടെ, വരൂ കാണാം. ഇത് കണ്ട, ഇത് സാധാരണ വെണ്ടയാണ് കണ്ട. ഇത് സാധാരണ വലിപ്പവും സാധാരണ വെണ്ടയ്ക്കയും ഒക്കെയാണ്. ഇത്തരം വെണ്ടയല്ലേ സാധാരണ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. ഇതൊക്കെ കണ്ട, നിറയെ കായ്ക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും അല്ലാതെ ഞാനേ ഒരു വെറൈറ്റി വെണ്ട കാണിച്ചു തരട്ടെ. അതിന് ഞാൻ കൊടുക്കുന്ന വളവും ഞാൻ പറഞ്ഞു തരാം. നമുക്കൊന്ന് അതിനെ കൂടെ കണ്ടിട്ട് വരാമോ? അപ്പുറത്തോട്ട് നീങ്ങി നമുക്ക് അങ്ങോട്ട് പോയി അത് കാണാം. ഇതാ, ഇത് കണ്ടോ വെണ്ട. ഇത് വെണ്ട എന്നാരെങ്കിലും പറയൂ? ഇത്രയും വലിപ്പമുള്ള വെണ്ട നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഭയങ്കര കാറ്റ് കണ്ട, വീഡിയോ എടുക്കാൻ തന്നെ വയ്യ, അത്ര കാറ്റ്, ശക്തമായ കാറ്റാണ്. ഇപ്പോൾ കാറ്റും മഴയൊക്കെ ഉള്ള സമയമാണല്ലോ, അതുകൊണ്ടാണ് നല്ല കാറ്റ് കേട്ടോ. എന്നെക്കാട്ടിലും ഇതാ കുറേ ഉണ്ട്, ഒരു 10-15 അടി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ വെണ്ടയ്ക്ക് ഞാൻ എന്തെന്നാ കൊടുക്കുന്നത്? വെണ്ട ആദ്യം അത് കായ്ക്കുന്നതേ ഉള്ളൂ, ഇതുവരെ കായ്ച്ചില്ല കേട്ടോ, കായ്ച്ചൊന്നുമില്ല. ഇതിന്റെ വലിപ്പം കണ്ടോ, ശിഖരങ്ങളായിട്ട് നിറച്ചത് ഇത് പൂ ദാ നിറയെ പൂവും മുട്ടും. ഇതാ കണ്ടോ, വരുന്നതേ ഉള്ളൂ. ഇതിനും ഇതാ ആദ്യത്തെ കാ വരുന്നതേ ഉള്ളൂ. ഇതാ ഇതിനും കുറേ പൂവും മുട്ടും. ഇത് ഇങ്ങനെ നിൽക്കുന്ന സ്ഥിതിക്ക് ഇത് കായ്ക്കുമ്പോൾ ഒരു കായ്പ് തന്നെ ആയിരിക്കും. നല്ല കിട്ടും. എൻ്റെ വിഷ കണ്ടോ, ഇപ്പോൾ ഒക്കെ കണ്ടോ, ഒരു കൂട്ടം വെണ്ടയാണ്. ഇതിന് ഞാൻ കൊടുക്കുന്ന വളം എന്താണെന്ന് അറിയാമോ? അത് പറഞ്ഞു തരാനാണ് ഞാൻ നിങ്ങളെ വിളിച്ചുകൊണ്ട് വന്നത്. ഞാൻ കൊടുക്കുന്നത് മീൻ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വെള്ളം, പിന്നെ ഒന്ന് ഇറച്ചി, ചിക്കൻ അതോ ബീഫോ എന്തായാലും നമ്മളത് കഴുകുമ്പോൾ ആ വെള്ളത്തിൽ നമ്മൾ കഴുകുമ്പോൾ ആ വെള്ളത്തിനെ കളയാതെ ശേഖരിച്ച് വെച്ച് നമ്മളിതുപോലുള്ള ചെടിയുടെ മൂട്ടിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കണം. ബെസ്റ്റ് ഉരമാണ്. ഇതുപോലുള്ള ഉരം വേറെ ഒന്നുമില്ല. അതാണ് ഇതിൻ്റെ ട്രിക്ക്. അതുകൊണ്ട് നിങ്ങളും ഈ ഇറച്ചിയും മീനും ഒക്കെ കഴുകുന്ന വെള്ളം പാഴാക്കി കളയരുത്. ഇതുപോലുള്ള ചെടികളുടെ മൂട്ടിൽ കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ വളർന്ന് നമുക്ക് നല്ല ഫലം തരും. നിങ്ങളിതെല്ലാം ട്രൈ ചെയ്യണം. എന്താ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം, അറിയാലോ. പിന്നെ ഇനിയൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.